ജോലി ചെയ്യുന്നുണ്ടെന്ന് തോന്നിപ്പിക്കാൻ കമ്പ്യൂട്ടറിൽ കൃത്രിമം കാട്ടിയ ജീവനക്കാരെ അമേരിക്കയിലെ മുൻനിര ബാങ്കുകളിലൊന്നായ വെൽസ് ഫാർഗോ പിരിച്ചുവിട്ടു. കീബോർഡിന്റെയും മൗസിന്റെയും പ്രവർത്തനത്തിൽ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് കൃത്രിമം കാണിക്കുന്ന മൗസ് ജിഗ്ലിംഗ് ചെയ്തവരെയാണ് പിരിച്ചുവിട്ടത്. എന്താണ് മൗസ് ജിഗ്ലിംഗ് എന്ന് നോക്കാം. പല മുൻനിര സ്ഥാപനങ്ങളും ജീവനക്കാരുടെ പ്രവർത്തനക്ഷമത പരിശോധിക്കാനായി അവർ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ പ്രവർത്തന സമയം പരിശോധിക്കാറുണ്ട്. കമ്പ്യൂട്ടർ സ്ലീപ്പ് മോഡിലേക്ക് പോകുന്നതും സ്ക്രീൻ സേവർ ആക്റ്റീവ് ആവുന്നതും ജീവനക്കാർ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ്. എന്നാൽ ചില സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് നിശ്ചിത ഇടവേളകളിൽ mouse കഴ്സറിന് ഓട്ടോമാറ്റിക്കായി നേരിയ ചലനം ഉണ്ടാക്കുകയും അതുവഴി കമ്പ്യൂട്ടർ സ്ലീപ്പ് മോഡിലേക്ക് മാറാതെയും സ്ക്രീൻ സേവർ ഓൺ ആവാതെയും തടയുകയും ചെയ്യുന്നതിനെയാണ് മൗസ് ജിഗ്ലിംഗ് എന്ന് പറയുന്നത്. ജീവനക്കാരുടെ ഈ തട്ടിപ്പാണ് വെൽസ് ഫാർഗോ പിടികൂടിയത്. എന്തിനാണ് മൗസ് ജിഗ്ലിംഗ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ജോലി സമയത്ത് ചെറിയ ഇടവേളകൾ എടുക്കുന്നതിന് വേണ്ടിയാണ് ഇവ പ്രധാനമായും ഉപയോഗിക്കുന്നത്. വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നവർക്ക് ജോലിക്കിടയിൽ വീട്ടിലെ മറ്റു കാര്യങ്ങളിൽ ഇടപെടാനും ഒപ്പം സ്ഥാപനത്തെ താൻ ജോലിയിലുണ്ടെന്ന് തോന്നിപ്പിക്കാനും ഈ സംവിധാനങ്ങൾ ഉപയോഗിക്കാനാവും. മൗസ് ജിഗ്ലിംഗ് ചെയ്യുന്നവരെ എങ്ങനെ കണ്ടെത്താമെന്ന് നോക്കാം. സ്ഥാപനത്തിന്റെ കമ്പ്യൂട്ടറിൽ അനധികൃതമായ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ എന്നും ഉപകരണങ്ങൾ ബന്ധിപ്പിച്ചിട്ടുണ്ടോ എന്നും പരിശോധിച്ചാൽ ഇത് കണ്ടെത്താനാകും. മൗസ് ജിഗ്ലിംഗ് സോഫ്റ്റ്വെയറുകൾക്ക് മനുഷ്യർക്ക് സമാനമായ രീതിയിൽ സന്ദേശങ്ങൾ അയക്കാനും ഫോണിൽ സംസാരിക്കാനും സാധിക്കില്ല. അതിനാൽ ജീവനക്കാർ ജോലി സമയത്ത് നിർദ്ദേശങ്ങൾക്ക് പ്രതികരിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തിയാൽ മൗസ് ജിഗ്ലിംഗ് കണ്ടെത്താനാകും. മൗസിന്റെ ചലനങ്ങൾ നിരീക്ഷിക്കാനുള്ള സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചും കണ്ടെത്താവുന്നതാണ്. അസാധാരണമായ രീതിയിലുള്ള മൗസിന്റെ ചലനം കണ്ടെത്താൻ ഇതുവഴി സാധിക്കും. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.